നമ്മൾ ഇങ്ങനൊരു സ്ഥലത്ത് ആ കൊള്ളാം, ചോദിച്ചോ.
ആ അഭിലാഷ് ചേട്ടാ, ഇപ്പം ഇന്നു മുതൽ സുമതിയിലൂടെ യാത്ര തുടങ്ങുവാണ്.
അതെ, ഇന്നോട്ട് സുമതി വളവിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. 85 ദിവസം ആണ് ഇപ്പം ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ നൈറ്റ് ഷൂട്ടൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഒരു 90-95 ദിവസത്തേക്ക് പോകുന്നുള്ള ഒരു ഉറപ്പാണ്. പക്ഷെ അത് വലിയ സ്കെയിലെടുത്ത് അങ്ങനെ വെച്ചാൽ മാത്രമാണ് അതൊരു വിഷ്വൽ ട്രീറ്റ് ആവുന്നത്. അതുകൊണ്ടാണ് വലിയ ബഡ്ജറ്റിൽ ഒരുക്കുന്നത്. ഏകദേശം 1.5 വർഷത്തോളം ഞങ്ങൾ മാളികപ്പുറം കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് 2 വർഷം ആവുന്നു ഈ ഡിസംബറിൽ. അപ്പോൾ ഈ ഏകദേശം 2 വർഷത്തോളമുള്ള പ്രിപ്പറേഷനാണ് സുമതി വളവ് എന്നുള്ള സിനിമ. അപ്പോൾ അതിനുവേണ്ടി വിഷ്ണു എടുത്തൊരു എഫേർട്ട് എന്ന് പറയുന്നത് 2 കൊല്ലം വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അടുത്ത സിനിമയ്ക്ക് വേണ്ടി. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു. ഇന്നൊരു വലിയ സ്കെയിലിൽ ചെയ്യുന്നു. തിങ്ക് സ്റ്റുഡിയോസ് പോലത്തെ ഒരു വലിയ കമ്പനി മലയാളത്തിലേക്ക് എത്തുകയാണ്. അവരിതിനു മുന്നേ ചെയ്തേക്കുന്നതൊക്കെ വലിയ സിനിമകളാണ്, അത് മറ്റു ഭാഷയിലുള്ള സിനിമകളാണ്. ആദ്യമായി ഒരു മലയാളത്തിലേക്ക് എത്തുന്നത് സുമതി വളവിലൂടെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റുഡിയോസോട് വന്നപ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായി എന്തും പ്ലാൻ ചെയ്യാനൊരു ധൈര്യം കിട്ടി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ മുരളിച്ചേട്ടനും തിങ്ക് സ്റ്റുഡിയോസും വന്ന് സുമതി വളവ് ഒരു വലിയ ബഡ്ജറ്റിലേക്ക് പോയത്. അപ്പോൾ ഇന്നിവിടെ തുടങ്ങുന്നു. ഏകദേശം 50 ദിവസത്തോളം പാലക്കാടാണ് ഷൂട്ട്. അതിനുശേഷം ബാക്കി കോതമംഗലം കാടും ഫൈറ്റും സീക്വൻസൊക്കെ അവിടെ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു 3-4 ദിവസം ട്രിവാൻഡ്രത്ത് ഷൂട്ട് കാണും, ഒറിജിനൽ സുമതി വളവ് ഷൂട്ട് കാണും. ഇതാണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ്സ് പറയാനുള്ളത്. പിന്നെ ആർട്ടിസ്റ്റുകളുടെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നതാണ്. ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ആർട്ടിസ്റ്റുകൾ അർജുൻ അശോകന്, ഗോകുൽ സുരേഷ് ഗോപി, സിദ്ധാർത്ഥ് ഭരതൻ, ബാലു വർഗീസ്, ശ്രാവൺ മുകേഷ്, അതേപോലെ നമ്മുടെ മാളവിക മനോജാണ് ഹീറോയിൻ ചെയ്യുന്ന ഒരു ക്യാരക്ടർ.
ആർട്ടിസ്റ്റുകളുടെ പേരൊന്നുകൂടി പറയും.
അതേപോലെ ജൂഹി, പവി കെയർടേക്കറിലെ ഹീറോയിൻ ജൂഹി ഒരു ഹീറോയിൻ ചെയ്യുന്നുണ്ട്. ഗോപിക ഒരു ഹീറോയിൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ശിവദ ചെയ്യുന്നുണ്ട്. പിന്നെ സിജ റോസ് ഒരു ഹീറോയിൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
എടാ കൈ നീക്കി പിടിച്ചെന്ന്.
ഇതല്ലാതെ ഒരു 3 ഹീറോയിൻസ് ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട് സിനിമയിൽ. അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ആവുന്നേ ഉള്ളൂ. ഇത് ഞാനീ പറഞ്ഞത് കൂടാതെ കുറേ ആർട്ടിസ്റ്റുകൾ ക്യാമിയോ റോൾസ് ചെയ്യുന്നൊരു സിനിമയും കൂടെയാണ് സുമതി വളവ്. തീർച്ചയായിട്ടും ഹൊറർ കോമഡി ജോണറിലാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ പേടിക്കാനും ആവശ്യത്തിൽ കൂടുതൽ ചിരിക്കാനുമുള്ള സീക്വൻസ് ഞങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ വർക്കൗട്ടായി വന്നാൽ തീർച്ചയായിട്ടും ഒരു 2.5 മണിക്കൂർ തിയേറ്ററിലെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും സുമതി വളവ്. ഇതിനു മുന്നേ ഞങ്ങൾ ഈ സിനിമയിൽ നിന്നും കംപ്ലീറ്റ്ലി മറ്റൊരു ട്രാക്കിലാണ് ഈ സിനിമ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ സ്ഥിരം സിനിമകൾ അറിയാലോ, ഒരു ത്രില്ലർ സ്വഭാവം കാണും. ഇതിൽ ത്രില്ലർ ഉണ്ടെങ്കിലും അതിനെ ഹ്യൂമർ ട്രാക്കിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സിദ്ധാർത്ഥ് ഭരതൻ്റെയൊക്കെ ക്യാരക്ടർ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ക്യാരക്ടറായിട്ടൊക്കെ പുള്ളി പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും തിയേറ്ററിൽ ഒരു
മൊബൈലൊന്ന് പുറകോട്ടിറക്കാൻ പറ.
എടാ ബാക്ക് ഒന്ന് കൈ.
വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും. പിന്നെ തിങ്ക് സ്റ്റുഡിയോസ് വന്നുകൊണ്ട് തന്നെ ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിലാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ മറ്റു ഭാഷകളിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും മെയിലാണ് ഞങ്ങളിത് റിലീസ് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇനിയുള്ള ദിവസങ്ങൾ അത്രയും ക്രൂഷ്യലാവുന്നത്. ഇപ്പോൾ മെയിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിട്ട് സുമതി വളവ് കാണും.
ബഡ്ജറ്റ് എത്ര?
ഇപ്പോഴത്തെ ഇട്ട ബഡ്ജറ്റിൽ നിന്ന് മേളിൽ പോകുന്നത് ഒരു ഉറപ്പുള്ളതുകൊണ്ട് തന്നെ സൈഡിൽ നിന്ന് ചോദിക്കണ്ട. തിങ്ക് സ്റ്റുഡിയോസ് ഒക്കെ ഞങ്ങളെ നോക്കി തുടങ്ങി. എന്തായാലും ഒരു ഇൻ ബിറ്റ്വീൻ ഒരു 15 to 20 budget വരുന്നൊരു സിനിമയാണ് സുമതി വളവ്. അതിൻ്റെ ടെൻഷനുണ്ട്. പക്ഷേ ആ ടെൻഷൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അത് പ്രേക്ഷകർ ഞങ്ങളെ സ്വീകരിക്കുമെന്നും അത് തിയേറ്ററിലൊരു വലിയ ഹിറ്റായി ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള നല്ല ഉറപ്പിലാണ് ഞങ്ങളത് ചെയ്യുന്നത്. അത്രയും വലിയ റിസ്ക് എടുത്ത് അത്രയും ബഡ്ജറ്റിൽ ഈ പടം ചെയ്യുന്നത്. അപ്പോൾ അത് ദൈവം കൂടെ നിന്നാൽ, നിങ്ങൾ മീഡിയാസൊക്കെ സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ ആൾ വരും.
അന്യഭാഷയിൽ നിന്ന് കേമിയോ റോളുകൾ ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷ.
അന്യഭാഷയിൽ നിന്ന് ക്യാമിയോ റോൾസ് പ്രതീക്ഷിക്കാം.
സംസാരം നടക്കുന്നേ ഉള്ളൂ. പക്ഷേ എത്തും തീർച്ചയായിട്ടും. നമ്മൾ തിങ്ക് സ്റ്റുഡിയോസ് ഒക്കെ വന്നുകൊണ്ട് തന്നെ നമുക്ക് സംസാരിച്ച് കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ ഒരു ശ്രമം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പറഞ്ഞില്ലേ, ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് ആലോചിക്കുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് ക്യാമിയോ റോൾസ് ക്ലൈമാക്സിൽ എത്തും, തീർച്ചയായിട്ടും കാണും.
ഇതില് സാർ അഭിനയിക്കുന്നുണ്ടോ?
പിന്നെ അറിയാനോ വെറുതെ കേട്ടോ, ഇവിടെ ലൊക്കേഷൻ പണിയൊന്നുമില്ല, വെറുതെ ചെറിയ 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 സാധനം.
ആ കേട്ട് ഇപ്പം കേട്ടാണ്. അപ്പൊ ഞാൻ
പിന്നെ നമ്മുടെ ദേവനന്ദയും ശ്രീപദും വീണ്ടും ഒന്നിക്കുന്ന സിനിമയും കൂടെയാണ്. അവരെയും ഇതിൽ ഹ്യൂമറിലാണ് അവരുടെ ക്യാരക്ടേഴ്സ് പോകുന്നത്. ഇതിൽ കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല അവരുടെ ക്യാരക്ടേഴ്സിന്. ഫുൾ ഓൺ ചിരി തന്നെയാണ് സിനിമ.
ചേട്ടാ, അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണിച്ചേട്ടന്റെ മാർക്കോ ഇറങ്ങാൻ പോവാണ്. അതിന്റെ ഒരു
വെയിറ്റിംഗ് ആണ് ഞാനും. കാരണം അതിൻ്റെ ഓരോ അപ്ഡേറ്റ്സ് കാണുമ്പോഴത്തേക്ക് ഇവൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, അത് വൻ സ്കെയിലാണല്ലോ. തീർച്ചയായിട്ടും ഡിസംബർ 25-ാം തീയതി, 20, 25 അല്ലേ റിലീസ്. തീർച്ചയായിട്ടും അത് മറ്റൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും തിയേറ്ററിൽ. തീർച്ചയായിട്ടും ഉണ്ണിമുകുന്ദൻ്റെ കരിയറിലെ എനിക്ക് തോന്നുന്നു അടുത്തൊരു ബെഞ്ച് മാർക്ക് ആയിരിക്കും മാർക്കോ, ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ അതിൻ്റെ കുറച്ച് സീക്വൻസുകൾ ഞാൻ കണ്ടിരുന്നു. കണ്ടതൊക്കെ ഹെവി സീക്വൻസുകളാണ്. മലയാള സിനിമയ്ക്ക് ചിലപ്പോൾ സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഹെവി സീക്വൻസുകൾ, ആക്ഷൻ ബ്ലോക്കുകൾ ആ സിനിമയെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കാരണം ഉണ്ണി ബേസിക്കലി ആക്ഷൻ എന്ന് വെച്ചാൽ ഭ്രാന്തുള്ള ഒരുത്തനാണ്. എനിക്ക് അനുഭവം ഉള്ളതാണ്. കാരണം 3 ദിവസം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് 5 ദിവസം ഇടിച്ച് നൂത്താണ് മാളികപ്പുറത്തിൽ. അപ്പം മാർക്കോയിൽ ആ ഫ്രീഡം ഉണ്ണിക്ക് കിട്ടിയപ്പം എനിക്ക് തോന്നുന്നു 5 6 ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, 4-5 ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും ഉറപ്പായിട്ടും.
ഈ മാളികപ്പുറത്തിൽ ചെയ്യുമ്പോൾ ഒരു നമ്മുടെ ശരിക്കും ഒരു അയ്യപ്പൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണല്ലോ ഈ ആൾക്കാർക്ക് ഒരു വിശ്വാസത.
ഞാനും
അപ്പൊ ഇത് ശരിക്കും തിരിച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടർ ആണല്ലോ ഇതിനകത്ത്.
അതെ,
അപ്പൊ ആൾക്കാരെ എങ്ങനെയാണ് ശരിക്കും ഇത് ഉൾക്കൊള്ളാന്നുള്ള
അല്ല, അതൊരു ആർട്ടിസ്റ്റിന്റെ കഴിവ് അതല്ലേ, എപ്പോഴും ക്യാരക്ടേഴ്സ് മാറി. ഇപ്പം മുകുന്ദേട്ടാ സുമിത്രേച്ചി ചെയ്ത ലാലേട്ടൻ തന്നെയല്ലേ ദേവാസുരം ചെയ്തതും ചെങ്കോലി ചെയ്തതും. അപ്പം നമ്മളിതൊക്കെ അക്സെപ്റ്റ് ചെയ്തതല്ലേ. അത് ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും മാറി മാറി ചെയ്യുമ്പോഴാണ് അയാളുടെ കരിയർ വളരുന്നത്. അപ്പം ഉണ്ണി ജീവിതകാലം മുഴുവൻ 2 കുട്ടികളോട് ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. ഇടയ്ക്ക് കുറച്ച് വയലൻസ് ഒക്കെ കാണിക്കട്ടെ. അത് കഴിയുമ്പോൾ അടുത്ത സിനിമയായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പം ഞാൻ നോക്കട്ടെ ഏതെങ്കിലും ഭക്തിപടം എന്നല്ല, ഇപ്പം മാളികപ്പുറം ഭക്തിപ്പടം എന്നൊരു ലേബലിൽ മാത്രം വെക്കണ്ട.
ഒരു ഭക്തിപടം ഇനിയും ഉണ്ടാവോ?
മാളികപ്പുറം അതൊരു എന്റർടൈൻമെന്റ് തന്നെ ആയിരുന്നു. തീർച്ചയായിട്ടും അടുത്തൊരു പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഒരു ഡിവൈൻ ബാക്ക്ഗ്രൗണ്ടുള്ള സിനിമ തന്നെ ആയിരിക്കും, കാണും.
മാർക്കോടെ മേക്കിംഗ് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ പ്രേക്ഷകർ ഒരു 100 കോടി ക്ലബിൽ കയറാനുള്ളൊരു പടം അടുത്താണ്.
അല്ല, അത് ഈ കോടികളുടെ കണക്കിനേക്കാൾ ഉപരി അത് പ്രേക്ഷകർ സ്വീകരിക്കുകയാണെങ്കിൽ അതൊരു ഇപ്പം നമ്മൾ കാണും കില്ലെന്നൊരു സിനിമ നമ്മൾ മലയാളികളടക്കം തിയേറ്ററിൽ പോയി കണ്ടതാണ്. അതിൻ്റെ കാരണം അതിൻ്റെ മേക്കിംഗ് സൈഡ് അത്രയും ഗംഭീരമായിരുന്നു. അതേപോലെയാണ് മാർക്കോയും. അത് ഇവിടുത്തെ യൂത്ത് ഏറ്റെടുത്താൽ വൻ ഹിറ്റായിരിക്കും, അതിലൊന്നും പറയാനില്ല. ട്രെയിലറൊക്കെ നിങ്ങളും കണ്ടില്ലേ, ഇനി എൻ്റെ വായിൽ തന്നെ കേൾക്കണമല്ലേ ബാക്കി.
ഈ മാളികപ്പുറത്തിന് അവാർഡിന് ഒഴിവാക്കിയത് എപ്പോഴും വിഷമമുണ്ടല്ലേ?
എന്താ ചേട്ടാ രാവിലെ തന്നെ ഞങ്ങളതെ ഇതിലെന്തേലും കിട്ടുമോ നോക്കട്ടെ. അവാർഡല്ല, അവാർഡ് കിട്ടുക എന്ന് പറയുന്ന അംഗീകാരം എന്നും അംഗീകാരം തന്നെയാണ്. പക്ഷെ അവാർഡ് കിട്ടിയില്ലെന്ന് വെച്ചുകൊണ്ട് വിഷമിച്ച ചിലപ്പോൾ അത് ആ ഒരു ദിവസത്തെ വിഷമമായിരിക്കും. നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകും, സമയം കിടക്കുകയല്ലേ, കിട്ടും, കിട്ടുമായിരിക്കും. കിട്ടിയില്ലെങ്കിൽ സന്തോഷമുള്ളൂ, കാരണം പ്രേക്ഷകർ സ്വീകരിച്ചല്ലോ സിനിമ, അതാണ് വലിയ കാര്യം. എൻ്റെ വേറൊരു സിനിമ തിയേറ്ററിലുണ്ട്, നാനും ശ്രീബാല, അതും കൂടെ പോയൊന്ന് കാണുക.
അല്ല, നല്ല അഭിപ്രായമാണല്ലോ.
അതും ഇപ്പോ റിലീസായി ഒരുപാട് ദിവസങ്ങളായല്ല, പ്രേക്ഷകർ ഇപ്പോഴും നിറഞ്ഞ് പോന്നു.
3 ആഴ്ച കഴിഞ്ഞു. അതെ, ഇന്നലത്തെ എല്ലാ ഷോസും ഹൗസ്ഫുള്ളായിരുന്നു. നല്ല സന്തോഷം ഇവിടുന്ന് കേട്ടപ്പോൾ. അവിടെ ഞാൻ ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. വലിയ സന്തോഷമുണ്ട് അത് സ്വീകരിച്ചു. പിന്നെ അതൊരു റിയൽ കേസാണ്. ഞാൻ ഇതിനു മുന്നേ മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്, എത്രത്തോളം മീഡിയ കേസിൻ്റെ പുറകെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും കൊച്ചിയിലുണ്ട്, പിറവത്തുണ്ട് മിഷേൽ ഷാജിയുടെ പേരൻസ്. അപ്പോൾ ആ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ ആ സിനിമയിലൂടെ. അത്രേ ആ സിനിമയിലൂടെ എനിക്ക് പറയാനുള്ളൂ. സർ റൈറ്റർ ഞാൻ മനസ്സിൽ കണ്ടത് അത് തന്നെയാണ്. അത് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. മിഷേൽ ഷാജിക്ക് നീതി ലഭിക്കട്ടെ ഇതിലൂടെ.
ഇത് കഴിഞ്ഞ അടുത്ത പ്രൊജക്ട് ഏതാ?
ഇത് കഴിഞ്ഞാൽ അടുത്ത ഡയറക്ഷൻ പരിപാടിയാണ് ഒരെണ്ണം തുടങ്ങാനുള്ളത്. അതല്ല, തമിഴിലൊരു വലിയ പടം ചെയ്യുന്നുണ്ട്, അത്ഭുതദ്വീപ് 2. ഈ വർഷം, ഈ വർഷമല്ല, 2025-ലുണ്ട്. പിന്നെ പത്മകുമാർ സാറിനൊപ്പം വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ചർച്ച നടക്കുന്നു. അത് ചിലപ്പം ദൈവം അനുഗ്രഹിച്ചാൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരു ഹിറ്റ് സിനിമയുടെ സെക്കൻഡ് ഭാഗമായിരിക്കും. അത് ഏത് പടമെന്ന് ഞാൻ പറയുന്നില്ല. അത് അങ്ങനെ ഒരു പ്ലാനാണ് അതിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ thank you, thank you very much.
ഇവിടെ കഴിക്കാൻ അതിനെ വിളിക്കാനുണ്ട്.
അവിടെ ആ വീട്ടിൽ വാ.